ഇന്ദുലേഖ രേണു നമുക്കൊപ്പം തിരുവനന്തപുരത്തെ സൈബർ Police സ്റ്റേഷന് മുന്നിൽ നിന്ന് ചേരുന്നുണ്ട്. ഇന്ദു, അവിടേക്ക് എത്തിയോ Rahul Easwar?
ആര്യ, ഇതുവരെ എത്തിയിട്ടില്ല. ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമൽ പറഞ്ഞതുപോലെ തന്നെ നിലവിൽ അറസ്റ്റിലായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി കഠിനമായി വാദിക്കുകയായിരുന്നു Rahul Easwar എന്ന് തന്നെ പറയാൻ സാധിക്കും. പലതരത്തിലുള്ള തെളിവുകൾ നിരത്തി, പേര് പറയാതെ പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ മറ്റുള്ള വിവരങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ടും ആരാണ് ഈ അതിജീവിത, എന്താണ് അവരുടെ പേര്, എന്താണ് അവരുടെ തൊഴിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം എങ്ങനെ, മറ്റു കുടുംബാംഗങ്ങളിലേക്ക് വരെ കൃത്യമായി പറഞ്ഞു വെക്കത്തക്ക വിധത്തിലാണ് Rahul Easwar ഓരോ മാധ്യമങ്ങളിലും വന്നിരുന്ന് സംസാരിച്ചത്. നമുക്കറിയാം, നമ്മളുടെ അടക്കം ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് നമുക്ക് അമൽ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കടക്കം എല്ലാവർക്കും ആരാണ് ഈ പറയുന്ന അതിജീവിത എന്ന് ഏകദേശ ധാരണയുണ്ടായിരുന്നു, അല്ലെങ്കിൽ കൃത്യമായി തന്നെ അറിയായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ നമ്മളാരും അതിജീവിതയുടെ ഒരു സ്വകാര്യതയെ മാനിച്ച് പേരോ വിവരങ്ങളോ മറ്റോ പുറത്തു വിടാതിരുന്നപ്പോൾ നമ്മളുടെ അടക്കം ചാനലുകളിൽ വന്നിരുന്ന് ഘോരഘോരമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി Rahul Easwar വാദിച്ചതും അതുപോലെ തന്നെ അതിജീവിതയ്ക്ക് നേരെ വിരൽ ചൂണ്ടിയതും. അത്തരത്തിൽ ഏറെ ദുരിതമായിട്ടുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ആ സ്ത്രീ, അവർക്ക് നേരെ ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ വരുന്നു. അതുപോലെ തന്നെ Rahul Easwar അടക്കമുള്ള നേതാക്കൾ പറഞ്ഞു, ഇത്തരത്തിൽ അതിജീവിതയിലേക്ക് വിരൽ ചൂണ്ടിയ പലരിലേക്കും ഇനി അറസ്റ്റ് എത്തിച്ചേർന്നേക്കാം. അതിലൊരു ആദ്യഘട്ടമായി തന്നെ, അല്ലെങ്കിൽ ആദ്യം രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. ഇനിയും പ്രമുഖരടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. കാരണം ഇത്തരത്തിൽ രാഹുലിന് വേണ്ടി വാദിച്ച ആളുകൾ അനവധിയാണ്. പല കോൺഗ്രസ് പേജുകളിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി വാദിക്കുന്ന പലരുടെയും ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലും സോഷ്യൽ മീഡിയകളിലും യൂട്യൂബ് ചാനലുകളിലും അടക്കം യുവതിയെ മോശമായി സംസാരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരെ കൂടി കൂട്ടിയിണക്കി സംസാരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അവരുടെ ഫോട്ടോ പുറത്തു വന്നിരുന്നു.